Hi friends, welcome back to our family. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ അമ്പിയുടെ എന്താ ദിവസമാണ് കേട്ടോ. അമ്പി ഫസ്റ്റ് ഡേ സ്കൂളിൽ പോണതാണ്. നമ്മുടെ വീഡിയോ കുറച്ചധികം ലേറ്റ് ആയിട്ടുണ്ട്. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളാൽ കുറച്ച് ലേറ്റ് ആയേണ്ടി വന്നു. അപ്പോൾ ഇതാ കല്ലൊക്കെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്പിയും വലിയ നല്ല ഉഷാറിലാണ് ആൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള അറഫ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് അമ്പിനെ ചേർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കല്ലൂനെ കൊണ്ടുപോകണില്ല കേട്ടോ. കല്ലൂനെ എൻ്റെ വീട്ടിലേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. തൊട്ടടുത്താണല്ലോ, അപ്പോൾ അവിടേക്ക് ആക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഏട്ടൻ്റെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അപ്പോൾ നമ്മുടെ വീട്ടിൽ എൻ്റെ വീട്ടിലേക്ക് ആക്കണത്. അപ്പോൾ അങ്ങനെ ഇതാ എന്താ ഏട്ടൻ എന്താ കല്ലൂനെ വീട്ടിലാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുപേരും എന്താ സ്കൂളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ എന്താ അതാ എന്താ ചെറിയ ചെറിയ കുട്ടികളുടെ ഒക്കെ പ്രോഗ്രാംസ് നടക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ഒരു ഒപ്പനൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അടിപൊളിയായിരുന്നു. കുഞ്ഞേ കുട്ടികളാട്ടോ കളിക്കുന്നത്. അവരെല്ലാവരും നല്ല രസത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ welcome ഡാൻസൊക്കെ കഴിഞ്ഞു. എന്താ അപ്പം അതിന് ശേഷം എന്താ ഉദ്ഘാടനവും കാര്യങ്ങളും പ്രസംഗം അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ കൊച്ചു കുട്ടികളല്ലേ, ഇവർക്ക് അങ്ങനെ ഇരിക്കാനുള്ള ക്ഷമയില്ലല്ലോ. അപ്പോൾ ഇവർക്ക് തന്നെയായിട്ട് എന്താ സ്കൂളിൽ പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ അതിലൊക്കെ പോയി കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുട്ടികൾ പാർക്കിൽ പോയി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ പിന്നെ അമ്പി നിൽക്കണില്ല, അമ്പിക്കും പോയി കളിക്കണം. അപ്പോൾ അങ്ങനെ ഇതാ ഒരു ഫിഷ് ടാങ്കൊക്കെ ഉണ്ട്, ഒരുപാട് മീനുകൾ കളർ ഫിഷൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് കുറേ നേരം അങ്ങനെയൊക്കെ നിൽക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അമ്പി ഇതാ ഓരോ റൈഡിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് എന്താ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫസ്റ്റ് റൈഡിലാണ് ഇതിങ്ങനെ കയറിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്താ അതൊക്കെ ഒരു രസമായിട്ട് എടുത്തു. പിന്നെ അതിന് ശേഷം എന്താ ഇതിലാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ ഫ്രണ്ടാണ് ഷാബു, നമ്മുടെ തൊട്ടടുത്ത വീട്ടിലത്തെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും എന്താ സ്കൂളിൽ ഒരേ സ്കൂളിലായിട്ട് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം എന്താ ഇങ്ങനെ ഉരുസി കളിക്കണേലൊക്കെ ഒന്ന് കയറി. അപ്പോൾ അത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ഒരുപാട് കുട്ടികൾ ഇത് കളിക്കാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് തൊട്ടപ്പുറത്തെ എന്താ കളിക്കാനുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതിലും എന്താ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എന്താ പിന്നെ ഇവർ ക്യൂവിലൊക്കെ നിന്ന് ഒരു ക്ഷമയോട് കൂടിയിട്ടൊക്കെ ആയിരുന്നു കേട്ടോ ചെയ്യണ്ടായിരുന്നത്. അതൊക്കെ കാണാൻ തന്നെ നല്ല രസമായിരുന്നു. അടി കൂടണമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഏട്ടൻ പോവുകയാണെന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഏട്ടൻ എന്താ അവിടെ ഹാളിൽ ഇരിക്കുകയായിരുന്നു പ്രസംഗമൊക്കെ കേട്ടിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഡിവിഷൻ തിരിക്കലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ പോവുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ ഒപ്പന ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ കുട്ടികളുടെ ചെറിയ കുട്ടികളെ കളിക്കണത് കേട്ടോ, എന്ത് രസമാണ് കളിക്കണത് കാണാൻ വെച്ചിട്ടാ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് കാണാൻ എല്ലാവരും പാർക്കിൽ നിന്നൊക്കെ ഓടി വന്നിട്ട് ഒപ്പനൊക്കെ കുറേ നേരം കണ്ട് നിന്നു.
പിന്നെയും പിന്നെ ഇതിപ്പോൾ എന്താ ഡിവിഷൻ ഓരോ ക്ലാസ്സിലത്തെ ടീച്ചർമാരെന്നെ മിസ്സുമാരെന്നെ സ്പെഷ്യലായിട്ട് ഇന്ന മിസ്സാണ് ഈ ക്ലാസ്സിൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്പീനെ ഡിവിഷൻ തിരിച്ചു എ ക്ലാസ്സിലാണ് കേട്ടോ, എ ഡിവിഷനിലാണ് അമ്പി ഉള്ളത്. അപ്പോൾ ഇപ്പം അമ്പി പറയുന്നത് അമ്പി അമ്പി അല്ല ഇവാൻ എന്നാണ്, ഇവാൻ ദേവ് എന്നാണെന്ന് ആണ് കേട്ടോ പറയുന്നത്. സ്കൂളിലിപ്പോൾ ഇവാൻ ദേവ് എന്നല്ലേ വിളിക്കുക, അപ്പോൾ അതുകൊണ്ട് ഇവാൻ എന്ന് വിളിക്കുക അമ്മ, ഇവാൻ എന്ന് വിളിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ക്ലാസ്സിൽ നിന്ന് സ്പെഷ്യൽ ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്ലേറ്റും പെൻസിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫ്രൂട്ടി ഉണ്ടായിരുന്നു ഇവർക്ക്. എന്താ വിശപ്പിന് വേണ്ടിയിട്ട് കുറേ നേരം നിൽക്കണതല്ലേ, രാവിലെ വന്നതിൽ പത്തരയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഡിവിഷൻ തിരിക്കുമ്പോൾ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എന്താ ഉണ്ണികൾക്ക് വിശക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ എന്താ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും പിന്നെ അതേപോലെ തന്നെ ഒരു ഫ്രൂട്ടിയും എന്താ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പി പിന്നെ സ്ലേറ്റ് കിട്ടിയപ്പോൾ എ ബി സി ഡി അങ്ങനെയൊക്കെ ലെറ്റേഴ്സും അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ അതിൽ. അതൊക്കെ നല്ല ഒരു എന്താ അവർക്ക് കൊടുത്തൊരു ടോയ് നല്ല ഒരു ടോയ് ആയിട്ട് തോന്നി. കാരണം എഴുതിയിട്ട് മായ്ക്കും ചെയ്യാം, നല്ല യൂസ്ഫുള്ളാണ് അവർക്ക്. എന്താ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതൊന്ന് കാണിച്ചു കൊടുത്ത് എന്താ അതെന്ന് ഐറ്റംസ് എന്ന് പറയുമ്പോൾ അവർ മെമ്മറിയിൽ അത് എപ്പോഴും ക്യാച്ച് ചെയ്തുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താ നല്ലൊരു എന്താ ഗിഫ്റ്റായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഇതാ എന്താ ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്നുണ്ട്, വിശക്കണു അവന്. അപ്പോൾ ഞാൻ ബിസ്ക്കറ്റും വെള്ളമൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പാർക്കിൽ നിന്ന് കഴിഞ്ഞ് ഇറങ്ങി അപ്പം തന്നെ വെള്ളമൊക്കെ ഫുള്ള് ബോട്ടിലൊക്കെ തീർത്തു. അപ്പോൾ ഇതാ ഇത് ഇങ്ങനെ ഇവർക്ക് ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഒന്നും നിന്നിട്ട് അമ്പി ഫോട്ടോ എടുക്കാൻ സമ്മതിച്ചില്ല. എന്താ ബട്ടർഫ്ലൈയുടെ ഒരു ഇതുണ്ടായിരുന്നു, പിന്നെ ഒരു ഫ്രെയിം പോലെ ചെയ്തിട്ട് വേറെ ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും നിൽക്കാൻ സമ്മതിച്ചില്ല അവനെ. അങ്ങനെ എന്താ നമ്മൾ കമ്പൽ ചെയ്തിട്ട് അങ്ങനെ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നൊന്നും പറഞ്ഞ ഇഷ്ടമല്ല. എന്താ ബട്ടർഫ്ലൈയോ എനിക്ക് വേണ്ടാന്നാണ് കേട്ടോ അവൻ്റെ അഭിപ്രായത്തിൽ. അതൊന്നും വേണ്ട, അതൊന്നിലും നിൽക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ ഞാൻ പിന്നെ എന്താ അമ്പിയുടെ കുറച്ച് സ്വഭാവം നമുക്കറിയാലോ, ക്യാരക്ടർ അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ബലൂണൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്ന ഒരുപാട് ബലൂൺസും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ ഇനി അവിടെ ചെന്നിട്ട് വാശി പിടിക്കുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു പാക്കറ്റ് ബലൂൺ ഞാൻ മേടിച്ച് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു വിധ ഒരു അലമ്പും കാണിച്ചില്ല, അവൻ നല്ല കുട്ടിയായിട്ട് തന്നെ ഇരുന്നു. അപ്പോൾ ഇവർക്ക് ക്ലാസ്സിൽ നിന്ന് ഒരു ബലൂണ് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അറഫ സ്കൂളിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ വീട്. അപ്പോൾ നമ്മൾ കല്ലൂനെ നമ്മൾ വീട്ടിലാക്കിയോണ്ട് തന്നെ നമ്മൾ നേരെ തന്നെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അത് ആ സന്തോഷമാണ് അവൻ കാണുന്നത്, അമ്മമ്മയുടെ അടുത്തേക്കോ പോണതെന്ന് പറഞ്ഞുള്ള സന്തോഷമാണ്. അപ്പോൾ നേരെ ഇതാ വീട്ടിലേക്ക് ഓടണത് കേട്ടോ. നമുക്ക് നടക്കാനുള്ള എന്താ അത്രയും നടക്കാനില്ല, അങ്ങനെ തൊട്ടടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ അങ്ങനെ ഇതാ ഓടിച്ചാടി പോകുന്നുണ്ട് അവൻ. ഇനി ഇടയ്ക്കിടയ്ക്ക് അമ്മമ്മയുടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാലാണ് എന്താ പ്രശ്നമാവുക. കാരണം സ്കൂളിൽ നിന്ന് അമ്മമ്മയുടെ വീട്ടിൽ തൊട്ടടുത്താണല്ലോ, പോകണമെന്നൊക്കെ പറഞ്ഞാലാണ് പണി പാളുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അമ്പിയുടെ എന്താ ഫസ്റ്റ് ഡേ സ്കൂൾ വിശേഷങ്ങൾ. അപ്പോൾ അമ്പി ഇതാ എൽ കെ ജി സ്റ്റുഡൻ്റായി മാറിയിരിക്കുന്നു.
അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബ ബായ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.